തിരുവനന്തപുരം പൂജപ്പുരയ്ക്ക് അടുത്തുള്ള മുടവൻമുകൾ ജംഗ്ഷന് സമീപത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ദേ അവിടെ Glen Valley apartments. ഇത് വന്നിട്ട് SI പ്രോപ്പർട്ടീസിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഇത് വന്നിട്ട് ഏകദേശം 3 ഏക്കർ വരുന്ന സ്ഥലത്താണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റും ഇതിനകത്തുള്ള വില്ല പ്രോജക്ട്സും ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുണ്ട്. പക്ഷേ ഈ അപ്പാർട്ട്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഫ്ലാറ്റ് ആണെന്ന് തോന്നത്തില്ല. ഒരു വീട് കണക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഏകദേശം 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ബിൽഡിംഗ് ഇപ്പോൾ സെയിലിനുള്ളതാണ്. ഇതിൻ്റെ ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഓണർ നേരിട്ട് നടത്തുന്ന സെയിലാണ്. നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ അകത്തേക്ക് വാ. ദേ നമുക്ക് ഈ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഈ കാർ പാർക്കിങ്ങിനായിട്ട് സെപ്പറേറ്റ് ഒരു ബിൽഡിംഗ് ഉണ്ട്. പിന്നെ ഈ സൈഡിലേക്കെല്ലാം വരുന്നത് വില്ലാസാണ് കേട്ടോ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന് സെപ്പറേറ്റ് ആയിട്ടൊരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നമ്പറിന് വേണ്ടിയിട്ട് ഒരു കവേർഡ് കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷേ അല്ലാണ്ട് തന്നെ ഒത്തിരിയധികം ഓപ്പൺ സ്പേസും ഒത്തിരിയധികം നമുക്ക് നടക്കാനൊക്കെ ഉള്ളൊരു ഏരിയയും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ടോട്ടലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ആ ഒരു വഴിയാണ് കേട്ടോ. ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. നമുക്കൊരു 3 കാർ ഇങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതിൻ്റെ ഈ സൈഡിൽ തന്നെ നമ്മുടെ ഗസ്റ്റിൻ്റെയൊക്കെ കാർ പാർക്കിംഗ് ഏരിയ ആയിട്ട് ഇതാ ഇവിടെ പാർക്കിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം. 4 നിലയിൽ വരുന്ന കെട്ടിടമാണ്. നമ്മുടേത് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ബെനിഫിറ്റ്, നമുക്ക് ഈ ഫ്ലാറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർക്ക് ലാൻഡിൻ്റെ ഇതും കൂടെ അവരുടെ ഇതിലേക്ക് വരും. അതായത് 2.5 സെൻറ്റ് ലാൻഡ് നിങ്ങളുടെ പേരിലേക്ക് എഴുതി തരുന്നുണ്ടാവും. നമുക്ക് അപ്പാർട്ട്മെൻറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ലാൻഡ് ഓണർഷിപ്പും കൂടെ കിട്ടുന്നുണ്ടാവും കേട്ടോ. 2.5 സെൻറ്റാണ് നിങ്ങൾക്ക് വരുന്ന ലാൻഡ് ഓണർഷിപ്പ്. നമ്മുടെ വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. ദാ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെയുള്ള ഈ സ്പേസ് കണ്ടോ. ദാ ഇവിടെ എല്ലാം ഇങ്ങനെ നമുക്ക് ഒരു വീട് കണക്ക്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കണക്ക് നമുക്ക് ഇറങ്ങി നിന്ന് പെരുമാറാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന് ചുറ്റുപാടുള്ള സ്പേസ് ഉള്ളത്. നമുക്ക് ടോട്ടലായിട്ട് 1000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ബിൽഡപ്പ് ഏരിയ വരുന്നത്. അതുപോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടേതായിട്ട് മാത്രമായിട്ടൊരു ചെറിയൊരു ഗാർഡൻ ഏരിയ തന്നിട്ടുണ്ട്. അതൊരു 100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 1100 സ്ക്വയർ ഫീറ്റ് വരും. ഈ ഫ്ലാറ്റ് ഇരിക്കുന്നത് നമുക്ക് 2.5 സെൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഈ ലാൻഡ് ഓണർഷിപ്പ് നമുക്കാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ നമുക്കാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഫ്ലാറ്റാണ് കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ടൈലെല്ലാം വന്നിട്ട് പുതിയത് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് കുറേ കൂടെ മോഡേൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മൾ ഡി ലൈഫിൻ്റെ ഒരു പ്രൊപ്പോസൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിത് ഫുള്ളായിട്ട് സീലിംഗ് എല്ലാം ചെയ്ത് ലൈറ്റിംഗ് എല്ലാം മാറ്റി നമുക്കിന്ന് കാണുന്ന ഒരു മോഡേൺ ഒരു അപ്പാർട്ട്മെൻ്റ് ആയിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്ത് തരും. അവരിപ്പോൾ ആ ഒരു പ്രൊപ്പോസൽ തന്നിട്ടുള്ളത് 4.5 ലാക്സിനാണ്. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഈ ഫ്ലാറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മോഡേൺ ആക്കി നമുക്ക് ആ രീതിയിലൊന്ന് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ദേ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
അപ്പോൾ ഈ ഡി ലൈഫിന് ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിത് കുറേ കൂടെ മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ നമുക്ക് പുതിയൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് തരുന്നുണ്ടാവും. ദാ ഇവിടെ നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ലിവിങ് അല്ലെങ്കിൽ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് ദാ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ രണ്ട് ബെഡ്റൂംസ് വരും. ദാ ഇവിടെ ഒരു ഇത് വന്നിട്ട് ഒരു കോമൺ ടോയ്ലറ്റാണ് കൊടുത്തിട്ടുള്ളത്, കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഇതാ ഈ കാണുന്ന അടുത്ത ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാവുന്നതാണ് കേട്ടോ. നമുക്കിവിടെ ഒന്ന് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഡി ലൈഫിൻ്റെ ആ ഒരു പ്രൊപ്പോസലിൽ ഇതെല്ലാം ഉൾപ്പെടെയാണ് ആ ഒരു പ്രൊപ്പോസൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവർ ഇതിനെല്ലാം കൺവേർട്ട് ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കി തരും, ആ രീതിയിലെല്ലാം ചെയ്തു തരും. പക്ഷേ നമുക്ക് ഇതൊരു കോമൺ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എനിക്ക് തോന്നുന്നത് ഒരു ക്യൂൻ സൈസ് കട്ടിലിട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമുക്കിത് ഇപ്പുറത്തേക്ക് ഇത് അടുത്തൊരു കട്ടിലൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല സ്പേസ് ആണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വീടൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കണക്റ്റഡ് ആയിട്ടുള്ള ചുമരില്ല കേട്ടോ, ഷെയർഡ് ആയിട്ടുള്ള വാളില്ല. നമ്മുടെ തൊട്ടടുത്ത അപ്പാർട്ട്മെൻറ്റിനും ഇതിനും ഇടയിലായിട്ടൊരു ഗ്യാപ്പ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം കേട്ടോ. ഈ ബെഡ്റൂം വേണമെന്നുണ്ടെങ്കിൽ ആ റൂം, ആ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് നമുക്ക് എൻട്രി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊരു ആ ബാത്റൂമിലേക്ക് എൻട്രി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊരു അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് മാറ്റാൻ സാധിക്കും. ഇത് നമ്മുടെ ഫ്ലാറ്റിൽ നിന്നുള്ള ചെറിയൊരു ബാൽക്കണി ഏരിയ ആണ്. ഇതാ ഈ കാണുന്ന സ്പേസ് കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 100 സ്ക്വയർ ഫീറ്റ്. ഇത് നമുക്ക് തന്നെ എക്സ്ക്ലൂസീവ്ലി ഉള്ള ഒരു സ്പേസ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാം. ഇത് അതുപോലെ തന്നെ ദേ അവിടേക്ക് നോക്കി, ആ സൈഡിലോട്ട് ഇനി സ്പേസ് പോലെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാം കേട്ടോ. ഫ്ലാറ്റൊക്കെ വാങ്ങുന്നവർക്ക് മെയിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഗാർഡൻ ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് പച്ചക്കറികളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഇവിടെ ഒത്തിരി പേര് അങ്ങനെ പച്ചക്കറിയൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഫ്ലാറ്റിനകത്തുള്ളവർ തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കല്ലാണ്ട് കോമൺ ഏരിയ ആയിട്ട് നമുക്കിതിൻ്റെ ഏറ്റവും മേളിലത്തെ നിലയിൽ ടെറസൊക്കെ കോമൺ ഏരിയ ആണ്. അതുപോലെ കാർ പാർക്കിങ്ങിൻ്റെ മേളിലുള്ള സ്പേസ് അവിടെ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഫ്ലാറ്റിന് ഇപ്പം വരുന്ന മെയിൻ്റനൻസ് ചാർജ് 2000 രൂപയാണ്. ഈ 2000 രൂപയിൽ നിങ്ങൾക്ക് വാട്ടർ ബില്ലടക്കം അതിനകത്ത് കവറായി വരും കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാട്ടർ ബില്ലെന്ന് വാട്ടർ നിങ്ങൾ അതിന് പേയ്മെൻറ്റ് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ബാക്കി ഇവിടെയുള്ള വേസ്റ്റ് കളക്ഷൻ അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് തന്നെ ഇൻക്ലൂഡഡ് ആയിട്ട് വരും. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഫ്ലാറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിന് മെയിൻ്റനൻസ് ചാർജ് കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെയിൻ്റനൻസ് ചാർജ് നിങ്ങൾ വീട്ടിൽ താമസിച്ചാലും നിങ്ങൾക്ക് നോർമലി വരുന്നൊരു ചാർജാണ് നമുക്ക് ഈ ഒരു മെയിൻ്റനൻസ് ചാർജായിട്ട് പോകുന്നത്. അതിനകത്ത് നമുക്ക് CCTV അതായത് കോമൺ അമ്യൂണിറ്റീസിൽ വരുന്ന CCTV coverage, നമുക്ക് സെക്യൂരിറ്റി. അല്ലാണ്ട് ഒരു വീട് വാങ്ങിയിട്ട് നിങ്ങൾക്ക് അതിന് വേണ്ടി ഒരു സെക്യൂരിറ്റിയൊക്കെ എക്സ്ട്രാ വെച്ചാൽ അത് കൂടുതൽ ചാർജ് ആവും. ഫ്ലാറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കത് ഷെയർഡ് ആയിട്ട് പോകും. നമുക്ക് അങ്ങനെയുള്ള സെക്യൂരിറ്റി സർവീസസ്, പിന്നെ ഈ കോമൺ ആയിട്ടുള്ള വാട്ടർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, വേസ്റ്റ് കളക്ഷൻ, ഇതെല്ലാം അതിനകത്ത് കവറായി പോകും. അത് ശരിക്കും പറഞ്ഞാൽ ഈ 2000 രൂപ നമുക്കൊരു ചിലവായിട്ട് വരത്തില്ല. അപ്പം നമുക്ക് ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 50 ലക്ഷം രൂപയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാം. നമുക്കിതിന് ചുറ്റുമുള്ള വേറെയും കുറച്ച് അമ്യൂണിറ്റീസ് ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതൊന്ന് കോമൺ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരു സ്പേസ് ഉണ്ട്, അതായത് രണ്ട് ഫ്ലാറ്റുകൾക്കിടയിലുള്ള ഒരു സ്പേസ് ആണ്. ഇതൊരു പാസേജ് കണക്ക് നമുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഫ്ലാറ്റുകൾ തമ്മിൽ ഷെയർഡ് ആയിട്ടുള്ള വാൾ ഉണ്ടാവത്തില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവസി കിട്ടും. ശരിക്കും ഒരു വീട് ഉള്ളത് കണക്ക് തന്നെയാണ്. ഈ ഷട്ടിൽ കോട്ടൊക്കെ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ചുറ്റുമൊക്കെ ജോഗിങ്ങിനൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് തന്നെ സ്ഥലമുണ്ട്. ദേ ഇത്രയും വിശാലമായിട്ട് റോഡ് കണക്ക് കിടക്കുവാണ്. അപ്പം ദേ ഈ ഒരു ട്രാക്ക് ഇങ്ങനെ തന്നെ ചുറ്റി നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലൂടെ അങ്ങനെ തന്നെ പോകും കേട്ടോ. ദേ ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് ടോട്ടലായിട്ട് 4 കിണർ ഒഴിച്ചിട്ടുണ്ട്. അല്ലാണ്ട് തന്നെ KWAയുടെ വാട്ടർ കണക്ഷനും ഉണ്ട്. നമുക്ക് ഈ വെള്ളത്തിനൊന്നും വേറെ ചാർജൊന്നും നിങ്ങൾ നൽകേണ്ട കാര്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ കോമൺ അമ്യൂണിറ്റീസിൽ വരുന്ന 2000 രൂപ നമ്മുടെ മെയിൻ്റനൻസ് ചാർജിനകത്ത് തന്നെ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ കവറായി വരുന്നുണ്ടാവും. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ഫ്ലാറ്റ് വാങ്ങാനായിട്ട് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 50 ലക്ഷം രൂപയാണ് കേട്ടോ. 50 ലക്ഷം രൂപയ്ക്ക് നമുക്ക് തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇത്രയും അടുത്തായിട്ട് നല്ലൊരു അടിപൊളി ഫ്ലാറ്റ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വില്ലാണൊക്കെ ഒരു ഫ്ലാറ്റാണ് കേട്ടോ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നമുക്കൊരു വീടിൻ്റെ എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്ത് കിട്ടും. നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കാം, നല്ല വായു ശ്വസിക്കാം. ഈ ഒരു വലിയൊരു ഏരിയക്കകത്ത് നമുക്ക് വളരെ കുറച്ച് ഫ്ലാറ്റുകളും വീടുകളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും പ്രൈവസിയും ഒക്കെ തരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ല.